ആകെ ദളിതനായെന്നുള്ള കുഴപ്പമുള്ളൂ, വേറെ കുഴപ്പം ഇയാൾക്ക് ഇവർക്ക് കാണാനില്ല. ലോകത്തുള്ള മുടുക്ക് ഭരണഘടനയും വായിച്ച് പഠിച്ച അവഗാഹമുള്ള ആളാ. അങ്ങനെയുള്ള ഒരാള് ആ കാലത്തെ സവർണ തമ്പുരാക്കന്മാർ തോൽപ്പിച്ചു കളഞ്ഞു. അപ്പോഴാണ് മുസ്ലിം ലീഗ് വെസ്റ്റ് ബംഗാളിൽ, പശ്ചിമ ബംഗാളിൽ മുസ്ലിം ലീഗിന്റെ ഒരു അംഗത്തോട് മാറി നിന്ന് അവിടെ അംബേദ്കറിനെ മത്സരിപ്പിക്കുക. അങ്ങനെയാ ഡോക്ടർ ഭീംറാവ് അംബേദ്കർ ലോകത്തിന്റെ മുന്നിൽ ഇന്ത്യ പോലൊരു വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പിയായി മാറിയത്. ആകെ ദളിതനായെന്നുള്ള കുഴപ്പമുള്ളൂ, വേറെ കുഴപ്പം ഇയാൾക്ക് ഇവർക്ക് കാണാനില്ല. ലോകത്തുള്ള മുടുക്ക് ഭരണഘടനയും വായിച്ച് പഠിച്ച അവഗാഹമുള്ള ആളാ. അങ്ങനെയുള്ള ഒരാള് ആ കാലത്തെ സവർണ തമ്പുരാക്കന്മാർ തോൽപ്പിച്ചു കളഞ്ഞു. അപ്പോഴാണ് മുസ്ലിം ലീഗ് വെസ്റ്റ് ബംഗാളിൽ, പശ്ചിമ ബംഗാളിൽ മുസ്ലിം ലീഗിന്റെ ഒരു അംഗത്തോട് മാറി നിന്ന് അവിടെ അംബേദ്കറിനെ മത്സരിപ്പിക്കുക. അങ്ങനെയാ ഡോക്ടർ ഭീംറാവ് അംബേദ്കർ ലോകത്തിന്റെ മുന്നിൽ ഇന്ത്യ പോലൊരു വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പിയായി മാറിയത്.